സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ചൈനയെ വേണ്ടവിധം കൈകാര്യം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. വാഷിംഗ്ടണിലെ നാഷണൽ പ്രസ് ക്ലബിൽ നടത്തിയ സംവാദത്തിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചൈനീസ് സൈന്യം ഇന്ത്യയുടെ പ്രദേശത്ത് അധിപത്യം കാണിക്കുന്നതിൽ ഒരു കാരണവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം പ്രദേശത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്റർ അയൽ രാജ്യങ്ങൾ കൈവശപ്പെടുത്തിയാൽ അമേരിക്ക പ്രതികരിക്കില്ല എന്ന് രാഹുലും ചോദിച്ചു. താനത് നന്നായി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഏതെങ്കിലും പ്രസിഡന്റിന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ലഡാക്കിൽ ഡൽഹിയുടെ വലുപ്പമുള്ള ഭൂമി കൈവശം വെച്ചിരിക്കുകയാണ് ചൈനീസ് സംഘം. അതൊരു ദുരന്തമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ മോദി ചൈനയെ നന്നായി കൈകാര്യം ചെയ്യുന്നതായി ഞാൻ കരുതുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ ജനാധിപത്യം തകർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചടിക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെ സർക്കാരിനെ ഞങ്ങളിൽ നിന്നും എടുത്തുകൊണ്ടു പോകുന്നതിന് സാക്ഷിയായിട്ടുണ്ട്. ഞാനത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതാണ്. നമ്മുടെ നിയമസഭാ സമാചാരക വില കൊടുക്കുകയും അവർ പെട്ടെന്ന് ബിജെപി നിയമങ്ങളായി മാറുകയും ചെയ്യുന്നത് ഞാൻ കാണുകയുണ്ടായി. അതിനാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ആക്രമണത്തിനിരയായി, വളരെ ദുർബലമായി. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചടിക്കുകയാണ്. ഇനിയും അത് തിരിച്ചടിക്കുമെന്നും ഉറപ്പുണ്ടെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നും ഇത് വേറെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്നും തനിക്കറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. സിറിയയിൽ അല്ലെങ്കിൽ ഇറാഖിൽ അത്തരം കാര്യങ്ങൾ നടന്നിരിക്കാം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളുടെ ട്രഷറർ പറഞ്ഞു, നമ്മുടെ കയ്യിൽ പണമൊന്നുമില്ല എന്ന്. പ്രചാരണ പരിപാടികൾ നടത്തേണ്ട സമയമാണെന്നും അത് ഓർക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യുഎസുമായുള്ള ബന്ധം, തീവ്രവാദത്തിന്റെ ഒഴുക്ക് അവസാനിപ്പിച്ചില്ലെങ്കിൽ പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ നടന്നില്ലെന്നാണ് നിലപാട്. ബംഗ്ലാദേശിലെയും ഇസ്രായേലിലെയും തീവ്രവാദ സംഘടനകളെക്കുറിച്ച് ആശങ്കകൾ തുടങ്ങിയ പ്രധാന വിദേശനയ വിഷയങ്ങളിൽ ബിജെപിയുമായി കോൺഗ്രസ് യോജിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ തീവ്രവാദികൾക്ക് സഹായം നൽകുന്ന സമീപനം ഇരു രാജ്യങ്ങളും പിന്നോട്ടടിക്കുന്നു. നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്നത് അംഗീകരിക്കില്ല എന്നും രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു.